Job card updation N M S app വഴി എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങളുടെ പഞ്ചായത്ത് ഒഫീഷ്യൽസിൽ നിന്നും അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം ഈ ഒരു വീഡിയോ കണ്ട് ഇതുപോലെ ജോബ് കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ എല്ലാം ജോബ് കാർഡ് പുതുക്കാൻ വേണ്ടി ഒരു ഓപ്ഷൻ വന്ന എല്ലാവരും അറിഞ്ഞാണല്ലോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ടാണ് എങ്ങനെയാണ് ജോബ് കാർഡ് പുതുക്കേണ്ടതെന്നുള്ളത് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ അത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുതിയ എൻ എം എസ് ആപ്ലിക്കേഷൻ്റെ ലിങ്ക് എല്ലാവർക്കും വാട്സാപ്പ് വഴിയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതിൽ എൻ എം എസ് ആപ്ലിക്കേഷൻ്റെ ലിങ്കും കാണും, അതുപോലെ ഒരു യു ഐ ഡിയുടെ ഫേസ് ആർ ഡി ആപ്പിൻ്റെ ലിങ്കും കാണും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യട്ടെ എന്നൊരു ഓപ്ഷൻ ചോദിക്കും. അതേ സമയത്ത് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഡൗൺലോഡ് ആയി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയതിനു ശേഷം ഈ മാർക്ക് ചെയ്ത ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പഴയ N M S application uninstall ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുള്ളൂ. പഴയ N M S application uninstall ചെയ്തില്ലെങ്കിലാണ് ഇങ്ങനെ ഒരു എറർ മെസ്സേജ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു എറർ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ആദ്യം അൺഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ഫോണിലുള്ള പഴയ N M S application uninstall ചെയ്തതിന് ശേഷം നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്ത ലിങ്ക് എൻ എം എസ് ആപ്ലിക്കേഷൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തതായിട്ട് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയതിനു ശേഷം അതിൽ തന്നെ ഓപ്പൺ എന്നൊരു ഓപ്ഷൻ വരും. ആ ഓപ്പൺ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണം. അത് ഓപ്പൺ ചെയ്തിട്ട് ആദ്യം നമുക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. ലാംഗ്വേജ് സെലക്ട് ചെയ്തിട്ട് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും വെച്ച് അതിൽ ലോഗിൻ ചെയ്ത് കയറിയാൽ മതി. നമ്മളിപ്പോൾ ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു ഒ ടി പി ചോദിക്കും. ആ ഒ ടി പി ഫോണിൽ വരും. ആ ഫോണിൽ വരുന്ന ഒ ടി പി കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ആപ്ലിക്കേഷനകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഒ ടി പി കൊടുത്തതിന് ശേഷം വെരിഫൈ ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അതിലിപ്പോൾ കണ്ടല്ലോ, ഒരു നാലാമതായിട്ടൊരു പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെയാണ് നമുക്ക് ജോബ് കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ജോബ് കാർഡ് അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ കാണുന്ന നാലാമത്തെ ഓപ്ഷനായ E K Y C of workers എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ജോബ് കാർഡിൽ കൊടുത്തിട്ടുള്ള എല്ലാവരുടെയും പേരുകൾ വരും. ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ മാത്രം ഇ കെ വൈ സി ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പണിക്കിറങ്ങാത്ത ആളിൻ്റെ job card E K Y C ചെയ്താലും കുഴപ്പമില്ല. കാരണം ഇനിയൊരു സമയത്ത് പണിക്കിറങ്ങണമെങ്കിൽ job card E K Y C ചെയ്താൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാ മേറ്റുമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു സാമ്പത്തിക വർഷം പണിക്കിറങ്ങിയ എല്ലാ തൊഴിലാളികളെയും ഈ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് തന്നെ E K Y C update ചെയ്യുക.
ഈ eKyc ചെയ്യുന്നതിന് മുമ്പ് നമുക്കിനി ഒരു ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. ആധാർ ഫേസ് ആർ ഡി എന്നുള്ള ആപ്പാണ്. അപ്പോൾ നമ്മുടെ ലിങ്കിൽ തന്നെ പോവുക. ഈ ഒരു ലിങ്കിൽ face R D app U I D A I എന്നെഴുതിയിട്ടുള്ളതിൻ്റെ നേരെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്കാണ് പോകുന്നത്. അതിൽ ആപ്ലിക്കേഷൻ കാണിക്കും. അതിൽ ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ കൂടി ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഈ ജോബ് കാർഡ് വെരിഫിക്കേഷൻ നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ Aadhaar face R D app കൂടി ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മുടെ N M S application open ചെയ്യണം. ഇതിൽ നാലാമത്തെ ഓപ്ഷനായി E K Y C of workers എന്നുള്ള ഓപ്ഷനാണ് നമുക്ക് എടുക്കേണ്ടത്. E K Y C of workers എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ തൊട്ടടുത്തതായിട്ട് എന്റർ ജോബ് കാർഡ് ഡീറ്റെയിൽസ് എന്നുള്ളത് വരുന്നുണ്ട്. ഈ കാണുന്നതിൽ ആദ്യത്തെ കോളത്തിൽ ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ തൊട്ടടുത്തായിട്ട് നിങ്ങളുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളും കാണിക്കും. അതിൽ നിങ്ങൾക്ക് വേണ്ട വാർഡ് ഏതാണോ അത് സെലക്ട് ചെയ്യുക. വാർഡ് സെലക്ട് ചെയ്യുമ്പോഴേക്കും നിങ്ങൾ തൊട്ട് മുമ്പുള്ള വിൻഡോയിലായിരിക്കും പിന്നെയും വരുന്നത്. നിങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള വാർഡ് കൃത്യമാണോ എന്ന് ഒന്നുകൂടി കൺഫേം ചെയ്തതിന് ശേഷം തൊട്ട് താഴെയുള്ള കോളത്തിൽ ക്ലിക്ക് ചെയ്യണം. ഈ ഒരു കോളത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഓപ്പണായി വരുന്ന ആ വാർഡിലുള്ള മുഴുവൻ തൊഴിൽ കാർഡുകളും അവിടെ കാണിക്കും. അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള തൊഴിൽ കാർഡ് നമ്പർ സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കുക. മസ്റ്ററോളിൽ പേര് വരുന്ന ക്രമത്തിനായിരിക്കും ഇവിടെയും തൊഴിൽ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള തൊഴിൽ കാർഡ് ഏതാണോ അത് കണ്ടുപിടിച്ചതിന് ശേഷം അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ സെലക്ട് ചെയ്തെടുത്ത ഈ തൊഴിൽ കാർഡ് നമ്പർ കൃത്യമാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം സെർച്ച് വർക്കേഴ്സ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അടുത്തായിട്ട് നിങ്ങൾക്ക് ആ തൊഴിൽ കാർഡിലുള്ള എല്ലാ അംഗങ്ങളെയും കാണിക്കും. ഇവിടെ കാണിക്കുന്നതിൽ തന്നെ ആ തൊഴിലാളിയുടെ ആധാർ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം കൂടെ കാണിക്കും. തൊഴിലാളിയുടെ ആധാർ കാർഡ് കൂടി വാങ്ങിച്ചു നോക്കി ഈ അവസാനത്തെ നാലക്കം വെരിഫൈ ചെയ്തതിന് ശേഷം ഈ ഒരു ആപ്ലിക്കേഷൻ വെരിഫൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. വെരിഫൈ ചെയ്യേണ്ട തൊഴിലാളിയുടെ പേരിന് നേരെ മാത്രം ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ Aadhaar face R D app install ചെയ്താൽ മാത്രമേ അടുത്ത ഒരു സ്ക്രീനിലേക്ക് പോവുകയുള്ളൂ. തൊഴിലാളിയുടെ ഫേസ് ഡിറ്റക്റ്റ് ചെയ്യുന്ന ഒരു സ്ക്രീനാണ് അടുത്ത് വരുന്നത്. ഈ ഒരു റെഡ് റൗണ്ട് പച്ച റൗണ്ടിലേക്ക് വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ഐസ് ബ്ലിങ്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആകുകയുള്ളൂ. നമ്മൾ സെൽഫി എടുക്കുന്ന രീതിക്ക് വേണം മൊബൈലിൽ പിടിക്കേണ്ടത്, എങ്കിലേ കറക്റ്റായിട്ട് അതിൽ ലൊക്കേറ്റായി വരത്തുള്ളൂ. ഇത് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു എറർ മെസ്സേജ് കാണിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ആ പേരിന് നേരെ ക്ലിക്ക് ചെയ്ത് ചെയ്യണം. കണ്ണൊന്ന് അടച്ച് തുറന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഫോട്ടോ സേവ് ആകും. ഫോട്ടോ വെരിഫൈ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ ഒരു മെസ്സേജ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്തൊരു ഓപ്ഷൻ കൂടി ചോദിക്കുന്നുണ്ട്. ഈ ഒരു പെർമിഷൻ നമുക്ക് ആദ്യത്തെ ഒരു തവണ മാത്രം കൊടുത്താൽ മതിയാകും. ഇതുപോലെ വരുന്ന മെസ്സേജിനൊക്കെ ഈ ഒരു വീഡിയോ നോക്കി പെർമിഷൻ കൃത്യമായി കൊടുക്കുക.
അതിനുശേഷം നമുക്ക് തൊഴിലാളിയുടെ ഫോട്ടോ എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓപ്പണായി വരുന്നത് ബാക്ക് ക്യാമറയായിരിക്കും. നിങ്ങൾക്ക് ഇവിടെ തന്നെ ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും മാറ്റി കൊടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അത് ഈ താഴെ കാണുന്ന ഈ ബട്ടണാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോട്ടോ എടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ കണ്ണൊന്ന് അടച്ച് തുറക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ കൃത്യമായിട്ട് ഇതിനകത്ത് ഫോട്ടോ വരത്തുള്ളൂ. ഇപ്പം നിങ്ങൾ ക്യാപ്ചർ ചെയ്തിട്ടുള്ള ഈ ഒരു ഇമേജ് നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റീട്രൈ കൊടുത്ത് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സേവ് ഡീറ്റെയിൽസ് കൊടുത്ത് ആ ഫോട്ടോ സേവ് ചെയ്യാൻ പറ്റും. ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്കിനി അടുത്ത് കൊടുക്കേണ്ടത് സേവ് ഡീറ്റെയിൽസ് ആണ്. അത് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ചെയ്ത വെരിഫിക്കേഷൻ സക്സസ് ആവുന്ന സമയത്ത് ആ പേരിന് നേരെ വെരിഫൈഡ് എന്നുള്ളത് കാണിക്കും. അതുകൂടി നോട്ട് ചെയ്തോളണം. വെരിഫൈ ചെയ്ത ആക്റ്റീവ് വർക്കേഴ്സിൻ്റെ നേരെ ആ ഒരു പച്ച ടിക്കും അതുപോലെ തന്നെ വെരിഫൈഡും ഉണ്ടെന്നുള്ളത് ഉറപ്പുവരുത്തണം. വെരിഫൈഡ് ചെയ്യാത്ത ആളാണെങ്കിൽ ഇത് തൊട്ട് താഴെ ഉള്ളതുപോലെ ആയിരിക്കും കാണിക്കുക, not verified എന്ന് പറഞ്ഞിട്ട്. പഞ്ചായത്തിൽ നിന്നും യൂസർ I ഡിയും പാസ്വേഡും കിട്ടിയിട്ടുള്ള മേറ്റുമാർക്ക് മാത്രമേ ഈ ഒരു ജോബ് കാർഡ് വെരിഫിക്കേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു വെരിഫിക്കേഷൻ സെപ്റ്റംബർ മുപ്പതിന് മുമ്പ് തന്നെ ആക്റ്റീവ് വർക്കേഴ്സിൻ്റെതെല്ലാം ചെയ്യാൻ വേണ്ടി മേറ്റുമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. N M M S E K Y C ആപ്ലിക്കേഷൻ്റെ ലിങ്ക് കിട്ടാത്തവർക്ക് ഈ ആപ്ലിക്കേഷൻ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ആദ്യമായിട്ട് ഗൂഗിൾ ക്രോമിൽ കയറുക. അതിൽ N R E G A എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ വരുന്ന വിൻഡോയിൽ ആദ്യത്തെ തന്നെ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമ്മൾ എൻ ആർ ഇ ജിയുടെ മെയിൻ സൈറ്റിലേക്കായിരിക്കും പോകുന്നത്. എൻ ആർ ഇ ജിയുടെ മെയിൻ സൈറ്റിൽ സഞ്ചാർ സാഥി മൊബൈൽ ആപ്പിൻ്റെ ഒരു പിക്ചർ കാണിച്ചിട്ടുണ്ട്. അവിടെ കാണിച്ചിട്ടുള്ള ക്ലോസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ആപ്ലിക്കേഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ഓപ്ഷൻ ചോദിക്കും. അതിൽ താഴെയായിട്ട് മൊബൈൽ ആപ്സ് ഒന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യണം. ഒരുപാട് തവണ ക്ലിക്ക് ചെയ്യേണ്ട, ഒരു തവണ ക്ലിക്ക് ചെയ്താൽ മതിയാവും. ഓപ്പണായി വരാൻ കുറച്ച് താമസം എടുക്കും. അടുത്തതായിട്ട് N M S for E K Y C എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പഴയ N M S application uninstall ചെയ്തതിന് ശേഷം മാത്രം വേണം ഇവിടെ വന്നത് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ഡൗൺലോഡ് എന്നൊരു ഓപ്ഷൻ കാണിക്കും. അതിൽ ഡൗൺലോഡ് കൊടുക്കുക. ഫയൽ ഡൗൺലോഡ് ആകുന്ന സമയത്ത് ഡൗൺലോഡിങ് ഫയൽ എന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കും. ഇത് കഴിഞ്ഞ അവസാനം ഓപ്പൺ എന്നൊരു ഓപ്ഷൻ വരുന്നതുവരെ വെയിറ്റ് ചെയ്യുക. ആ ഓപ്പൺ വരുന്ന സമയത്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫയൽ കാണിക്കും. ആ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഫയലിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യണം. ആ സമയത്താണ് ഇൻസ്റ്റാൾ എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നത്. അതിൽ ഇൻസ്റ്റാൾ ക്ലിക്ക് ചെയ്യുക. ഫയൽ ഇൻസ്റ്റാൾ ആയതിനു ശേഷം ഫയൽ ഓപ്പൺ എന്നൊരു ഓപ്ഷൻ വരും. അതിൽ കൂടി ക്ലിക്ക് ചെയ്ത് ഫയൽ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കയറുക. നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് ആധാർ ഫേസ് ആർ ഡി എന്നുള്ള ആപ്പാണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക.
പ്ലേ സ്റ്റോറിലെ സെർച്ച് ബട്ടണിൽ ആധാർ ഫേസ് ആർ ഡി എന്ന് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിൽ കാണിക്കുന്ന അതേ സ്പെല്ലിങ്ങിൽ വേണം ടൈപ്പ് ചെയ്യേണ്ടത്. ആധാർ ഫേസ് ആർ ഡി എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഈ സമയത്ത് നമുക്കിവിടെ ആധാർ ഫേസ് ആർ ഡിയുടെ ആപ്ലിക്കേഷൻ വരും. അതിൽ ഇൻസ്റ്റാൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രം മതി, ഇത് ഓപ്പൺ ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇ കെ വൈ സി ചെയ്യുന്ന സമയത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആവുകയാണ് ചെയ്യുന്നത്.